ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാള അൽഫാമാണ് കേട്ടോ. മത്തി കൊണ്ട് നമ്മൾ ഗ്രില്ല് വെച്ച് ചുടേണ്ട പരിപാടിയാണ് ഇന്ന്. വലിയ വലിയ മീനൊക്കെ ഉണ്ടാവും, ചെമ്പല്ലി, അയല, കൂറ ഒക്കെ ഉണ്ട്, നെയ്മീനൊക്കെ ഉണ്ടാവും. അതൊന്നല്ല നമ്മളെ പരിപാടി ഇന്ന്. നമ്മൾ ചെറിയ പൈസക്ക് 1.5 കിലോ 100 റുപ്യക്കാണ് മത്തി കൊടുക്കുന്നത് നമ്മളെ ചോല ഫിഷ് മാർക്കറ്റിൽ. അപ്പോൾ അത് വാങ്ങിയിട്ടാണ് നമ്മളിന്ന് മത്തി ഗ്രില്ല് ചെയ്യാൻ പോണത്. അടിപൊളി ടേസ്റ്റൊക്കെ കേട്ടോ. അത് മത്തി നല്ലോണം നന്നാക്കി കഴുകിയെടുത്ത് നന്നാക്കിയിട്ട് മസാല തോനെ മസാല ഒന്നും വേണ്ട, നല്ല പച്ചക്കുരുമുളക്, അതേമാതിരി കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂട്ടിയിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ടല്ലോ. വലിയ ജീരകം കൂടി വേണം കേട്ടോ. വലിയ ജീരകം കൂട്ടിയിട്ട് അരച്ചെടുത്തിട്ട് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ പാത്രം കുഴച്ചിട്ട് അത് ഗ്രില്ല് ചെയ്യാൻ അങ്ങനെ നിരത്തി വെക്കുക. നിരത്തി വെക്കുമ്പോൾ ഒരുപാട് മീനുണ്ട്, 10 രൂപ മീനാണ്, ചെറിയ ചെറിയ കുഞ്ഞുമത്തിയാണ്. അതിങ്ങനെ ഉഷാറായിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റേ കയറും. വലിയ വലിയ മീനൊക്കെ വെക്കുകയും ചെയ്യാം. ചെമ്പല്ലി വെക്കുക, അയക്കൂറ വെക്കുക, നെമ്മീൻ വെക്കുക, പല പല മീനുകളുമുണ്ട്. അമൂറ് വെക്കുക, വെക്കാം. അതിനൊക്കെ പൈസക്കും ചിലവുണ്ട്. ഇത് കുറഞ്ഞ പൈസക്ക് നമ്മൾ നമ്മളെ വീട്ടിലിങ്ങനെ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. പണം പോയി പവർ ചെയ്യുന്ന പരിപാടി അതൊക്കെ. ഒരു മായാജാലമൊന്നുമില്ല. നമ്മളെ ചെറുക്കനുണ്ട് നമ്മളൊപ്പട്ടോ. ഓൻ നമ്മളെ വിടുന്നില്ല. ഓൻ അടുത്ത യൂട്യൂബറിൻ്റെ ആളാണോ, വളർന്നു വരുന്ന ചോട്ടാ യൂട്യൂബറാണ്. അപ്പോൾ നമ്മൾ ചിരട്ടയെ കത്തിച്ചാണ് ഇങ്ങനെ കനലാക്കി വെച്ചിരിക്കണത് അടുപ്പിലേ. അതിനായിട്ട് വേറെ അടുപ്പൊന്നുമില്ല, സാധാ അടുപ്പ് തന്നെയാണ്. അതിന് ഇഷ്ടിക വെച്ച് പുതിയ അടുപ്പുണ്ടാക്കണ സൗകര്യമുള്ളവർക്ക് ഉണ്ടാക്കാം. എൻ്റെ അടുത്ത് ഇഷ്ടിക ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയില്ല. സാധാ നമ്മൾ ചോറ് വെക്കുന്ന അടുപ്പിലാണ് നമ്മളെ പരിപാടികൾ. അപ്പോൾ ഇതിങ്ങനെ ഉച്ചക്കത്തെ തീരുമാനമാണ്. മീൻ കൊടുന്നാണ്ട് മീനെ കൊണ്ടിട്ട് എന്താ കാട്ടുക, എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോഴേ നമ്മളെന്താ കാട്ടുക, എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടാക്കി വെക്കുക. വീട്ടിൽ പോയി ഉള്ളിലൊക്കെ എന്തെങ്കിലും വെറൈറ്റി ഒക്കെ ഉണ്ടാക്കി വെക്കുക. അല്ല എന്നും ഇങ്ങനെ മീനൊരു മുളകിടുക, എന്നിങ്ങനെ പൊരിക്കുക, അതൊന്നും രസമല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് അതിനുള്ള അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ബൈക്ക് ആ മസാല ബാക്കിയിലൊക്കെ മേലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ മേലെ ഇങ്ങനെ ആ പ്രസ് തേച്ച് കൊടുക്കണം, ഒക്കെ ചെയ്ത് കൊടുക്കണം. നമ്മൾ ലേശം ബാക്കിയുള്ള മസാലയും കൂടി അതിൻ്റെ മേലേക്ക് ആക്കി കൊടുത്തിട്ട് വേണം നമ്മൾ മറിച്ച് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. നല്ല ഉഷാറാക്കാണ് സാധനം, ഒരു കെമിക്കലും ഉണ്ടാവില്ല. സാധാ നമ്മൾ വീട്ടിലുണ്ടാക്കിയ നല്ല മസാലയാണ്. പച്ചക്കുരുമുളകാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി, വലിയ ജീരകം മിക്സിയിട്ടിട്ട് കച്ച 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 എന്നാണ് അളച്ച് അരച്ചെടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ലേശം വെളിച്ചെണ്ണ കുഴക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടോളി വേണ്ടിയവർക്ക്. നല്ലോണം വേണ്ടി നല്ലോണം ഇട്ടോളി കേട്ടോ. ഒരു കുഴപ്പമില്ല അവിടെ നമുക്ക് ചമ്മന്തിന് പാകത്തിനേ ഉണ്ടാവുള്ളൂ എന്ന് മാത്രം. ഞങ്ങൾ അതിങ്ങനെ ആക്കി കൊടുത്താലേ അപ്പോൾ ആൾക്കാർക്ക് സംശയമുണ്ട്, എന്തിനാ കൈയാക്കുന്ന വലിയ ചെമ്പല്ലിയൊക്കെ വാങ്ങിക്കാണ്ട് ഐക്കൂറൊക്കെ വാങ്ങി അല്ലെങ്കിൽ അമൂറൊക്കെ വാങ്ങി ചുട്ടൂടെയൊക്കെ ചോദ്യം ഉണ്ടാവും. ചൂടാഗ്രഹമായിട്ടല്ലേ, എനിക്ക് പൈസയും വേണ്ടേ? നമ്മളിങ്ങനെ പൈസ ഉണ്ടാകുമ്പോൾ ഇതിനനുസരിച്ച് ഇങ്ങനെ ഉണ്ടാക്കണം. ഇപ്പം നമുക്ക് മത്തിയാണ് വാങ്ങണത്, ഇനി നമുക്ക് ബത്തലേ കാരണം, അല്ലെങ്കിൽ ചെമ്പല്ലി വാങ്ങാം, അല്ലെങ്കിൽ സൂത വാങ്ങാം, അല്ലെങ്കിൽ തള വാങ്ങാം, ഏതും വാങ്ങാം. ഇന്നിപ്പോൾ ഞാൻ ഇന്ന് മീൻ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ കണ്ടൊക്കെ റെഡി ആയിട്ടില്ലേ? ഓ പൊരിച്ചെടുത്തിട്ട് നമ്മളെ അടിപൊളി സാധനം ചുട്ടെടുത്തിട്ട് ഇങ്ങനെ ഉഷാറാക്കി വെച്ചേക്കാണ്. നമ്മൾ നല്ല ക്യാരറ്റും നമ്മളെ തോട്ടത്തിലുണ്ടായ പയറും കൂടി കൂട്ടി രണ്ടും കൂടി മുസക്കിലാക്കിയാണ്ട് ഉപ്പേരി വെച്ചാണ്. പപ്പടം പൊരിച്ചത്, മീൻ ചുട്ടതും. കണ്ടിട്ടാണ് അൽഫാമാണ്. അൽഫാം പറഞ്ഞാൽ കോഴി മാത്രമൊന്നുമല്ല അൽഫാം ഉണ്ടാക്കാൻ പറ്റുക, മത്തി ഉണ്ടാക്കുക, അത് തെളിയിക്കും നമ്മൾ. നല്ല വണ്ട ഉരുളക്കിഴങ്ങ് ഒക്കെ ഇട്ടിട്ട് ഒരു കറിയും പരിപ്പൊക്കെ ഇട്ടിട്ട് ഈ ക്യാരറ്റും പയറൊക്കെ കൂട്ടി മുസക്കിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. എത്ര വെക്കണമെന്ന് നമുക്കറിയില്ല. നല്ല പപ്പടം മീനും. പപ്പടം എന്ന് പറഞ്ഞാൽ സാധാ പൊരിച്ച് പൊള്ളിച്ചാൽ പോരാ, എനിക്ക് ലേശം ഒന്ന് കരിയണം, അതെനിക്ക് തൃപ്തി ആവുള്ളൂ. അതൊക്കെ പാടെ കൂട്ടിയിട്ട് സാറായിട്ട് കുഴച്ചിട്ട് മറിച്ചിട്ടുണ്ടല്ലോ ആ മീനും പപ്പടത്തിൻ്റെ കഷ്ണം പാടെ ഇട്ടിട്ട് തോയിച്ചാണ്ടല്ലോ, ഓ അത് നല്ല ടേസ്റ്റാണ്. ആ മീനൊന്നും മുള്ള് ഒഴിവാക്കേണ്ട ആവശ്യമില്ല, കുഞ്ഞമത്തിയാണ്, അങ്ങനെ തിന്നാം. നമ്മൾ അത് ടേസ്റ്റ് നല്ല കറുമുറു കറുമുറിനെ തിന്നാനേ. നല്ല ചുട്ട അൽഫാം കണലിൽ ഇതാക്കിയിട്ടല്ലേ അൽഫാമല്ലേ. നമ്മളെ ചെറുക്കനുണ്ട്, നമ്മളെ പോകേണ്ട കട്ടക്ക് കട്ടക്ക് നമ്മളെ പിള്ളേ നമ്മളെ ചെറിയ പൈതലാ, 3 വയസ്സ് 3.5 വയസ്സായിട്ടുള്ളൂ. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യാൻ കേട്ടോ, സബ്സ്ക്രൈബറും ചെയ്തുകൊണ്ടേ മോശമാക്കണ്ട. അപ്പോൾ ഈ ചോറ് പറഞ്ഞാൽ അങ്ങനെ നല്ല സാധനം അത് വെച്ചിട്ട് കഴിച്ചാണ്ടല്ലോ, കുറച്ച് ചോറ് മതി, കുറച്ച് ഉപ്പേരി പപ്പടം ഈ മീനൊക്കെ പാടെ കൂട്ടിയെടുത്ത് തിന്നാൽ മത്തിക്കുള്ള പ്രത്യേകത നല്ല പൊരിഞ്ഞ് വന്നാണ്ടല്ലോ, ചുട്ടെല്ലാം ചുട്ട് വന്നാൽ നല്ല സുഖമാണ്, മുള്ളൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ശരിയാക്കാം. നല്ല സാധനമാണ്, വെറൈറ്റി സാധനമാണ്. നമുക്ക് അടുത്ത് നമുക്ക് ബത്തലോ ഇതൊക്കെ നോക്കണം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി ആയിക്കൊണ്ട് ഇതൊക്കെ വരയിൽ ഒഴിവുണ്ടാകുമ്പോഴേ ആ ഗ്രില്ല് വാങ്ങാൻ വലിയ പൈസ ഒന്നുമില്ലല്ലോ, 10-50 കൊടുത്താൽ കിട്ടും സാധനം. കുറച്ച് ചിരട്ട കണൽ വാങ്ങാൻ കഴിയില്ലാത്തവർ കുറച്ച് ചിരട്ടയൊക്കെ ഉണ്ടെങ്കിൽ കത്തിച്ചാൽ മതി, അടിപൊളി സാധനം കിട്ടും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ, നമുക്ക് പിന്നെ കാണാം. ഓക്കെ.